വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരുമോ? രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ ഉന്നയിക്കുന്ന ഒരേയൊരു ചോദ്യം. എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികളിലേക്കാണ് മറ്റു പാർട്ടികളുടെ കണ്ണെങ്കിലും ചില മണ്ഡലങ്ങളിൽ ഇന്നും ബി ജെ പിക്ക് അനുകൂലമല്ലാത്ത ഒരു പ്രതീക്ഷയുമായി ചില സ്ഥാനാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ളൊരു പോരാട്ട വീര്യമാണ് ബംഗാളിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ബംഗാളിൽ ബി ജെ പിയുടെ അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് കൃഷ്ണനഗർ. മത്സരിക്കുന്നത് പാർലമെന്റിലെ ബി ജെ പിക്കെതിരെ ശക്തമായി സംസാരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര. മഹുവ മൊയ്ത്രയ്ക്ക് തന്നെ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയവരോട് വാശിയേറിയ പോരാട്ടമാണിത്. ബി ജെ പി ആകട്ടെ മഹുവയെ എന്ത് വില കൊടുത്തും തോൽപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലും. പോരാട്ടം രണ്ട് മുന്നണികൾ തമ്മിൽ മാത്രമാണെന്നുള്ള ധാരണയുണ്ടെങ്കിൽ തെറ്റി. നഷ്ടപ്പെട്ട ചെങ്കോട്ട തിരിച്ചുപിടിക്കാൻ സി പി എമ്മും രംഗത്തെത്തിയിട്ടുണ്ട്, അതും കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി. ഇത്തരത്തിൽ മൂന്ന് മുന്നണികളും കച്ചകെട്ടി ഇറങ്ങുമ്പോൾ കൃഷ്ണനഗർ മണ്ഡലത്തിൽ തീ പിടിച്ച അവസ്ഥയാണുള്ളത്. എന്താണ് കൃഷ്ണനഗറിൽ ബി ജെ പി നേരിടുന്ന പ്രധാന വെല്ലുവിളി? സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഫോണിൽ നേരിട്ട് വിളിച്ച് സംസാരിച്ചത്. അതിലൊരാളാണ് കൃഷ്ണനഗറിലെ ബി ജെ പി സ്ഥാനാർത്ഥി അമൃത റോയ്. മണ്ഡലത്തിലെ ആളുകളുടെ എല്ലാം എല്ലാമായ രാജമാത എന്ന് തന്നെ വിശേഷിപ്പിക്കാം. പണ്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ നടന്ന പ്ലാസി യുദ്ധത്തിൽ അന്നത്തെ ബംഗാൾ നവാബായിരുന്ന സിറാജ് ഉദ് ദൗലയെ തോൽപ്പിക്കാൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി പണിയെടുത്ത നാട്ടുരാജാവ് കൃഷ്ണചന്ദ്ര റോയിയുടെ പിൻതലമുറക്കാരി. ഈ ചരിത്രം അവർക്ക് വെറും ഒരു അലങ്കാര പട്ടം മാത്രമല്ല, കൃഷ്ണനഗറിലെ ഇരു മുന്നണികളുടെയും പ്രധാന പ്രചാരണ ആയുധം കൂടിയാണിത്. കൃഷ്ണചന്ദ്ര റോയിയാണ് ബംഗാളിൽ ബ്രിട്ടീഷ് ഭരണത്തിന് വഴിവെട്ടിയതെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ആരോപണം തന്നെ. എന്നാൽ ആ സംഭവം അപ്രകാരമല്ലെന്നും സിറാജുദ്ദൗലയുടെ മോശം ഭരണം അവസാനിപ്പിക്കാനും സനാതനധർമ്മം പുനഃസ്ഥാപിക്കാനുമാണ് അദ്ദേഹം അപ്രകാരം ചെയ്തതെന്നുമാണ് അമൃത റോയ് ഉൾപ്പെടെയുള്ള ബി ജെ പിക്കാർ വാദിക്കുന്നത്. എങ്ങനെ നോക്കിയാലും ബി ജെ പിക്ക് ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹങ്ങളെയും കളത്തിലിറക്കിയാണ് ബി ജെ പിയുടെ പ്രവർത്തനം. മോദിയും അമിത്ഷായും ഉൾപ്പെടെ എല്ലാവരും അമൃത റോയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ ഇടതിന്റെ ഉറച്ച കോട്ടയായിരുന്നു കൃഷ്ണനഗർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ആദ്യമായി ബി ജെ പി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. പിന്നീട് പതിയെ പതിയെ ഇവിടെ ഇടതുപക്ഷം ക്ഷയിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളായിരുന്നു ആകെയുള്ള സമ്പാദ്യം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. കോൺഗ്രസുമായി ചേർന്നാണ് ഇടതുപക്ഷം മത്സരിക്കുന്നത്. മുൻ എം എൽ എ ആയിരുന്ന എം എസ് സാദിയാണ് സ്ഥാനാർത്ഥി. കൃഷ്ണനഗറിലെ ഏഴിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളിലെയും നിർണായക ശക്തിയായ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് സി പി എം സാദിയെ കളത്തിലിറക്കിയിരിക്കുന്നത്. മുസ്ലിം വോട്ടുകളാവട്ടെ തൃണമൂൽ കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് മഹുവയെ കഴിഞ്ഞ തവണ പിന്തുണച്ച വോട്ടുകളും. അങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടുതൽ വോട്ടുകളും സി പി എം സ്ഥാനാർത്ഥി നേടുകയാണെങ്കിൽ മഹുവ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാനുള്ള സാധ്യത പോലും മുന്നിൽ കാണുന്നുണ്ട്. ആ പ്രതീക്ഷയിലാണ് ബി ജെ പിയും നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള പ്രതിപക്ഷ ഭിന്നത മോദിക്കെതിരായ ഏറ്റവും ശക്തമായ മഹുവ മൊയ്ത്രയെ പരാജയപ്പെടുത്താൻ കാരണമാകുമോ എന്ന ആശങ്കയിലാണ് ജനാധിപത്യവാദികൾ. അങ്ങനെയായാൽ അതിന്റെ പഴിയിൽ നിന്നും കോൺഗ്രസും സി പി എമ്മിനും അത്ര വേഗമൊന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല എന്നതാണ് വാസ്തവം.